വാട്സപ്പിൽ വരുന്നതെല്ലാം നുണയാണെന്നാണ് പൊതുവെ എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ഈ മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം ശരിയാണ്.
അതൊരു ചോദ്യമാണ്. മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം ശരിയാണ്. ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ്. നമ്മുടെ അരുൺകുമാറാണ് കഴിഞ്ഞ ദിവസം വാട്സപ്പ് യൂണിവേഴ്സിറ്റി വാട്സപ്പ് വരുന്ന നുണകളെക്കുറിച്ച് പറഞ്ഞത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്.
ചെയ്ത് കിട്ടുന്ന എല്ലാ മെസ്സേജുകളും സത്യസന്ധമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് വാട്സപ്പിലെ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടുന്ന വിവരങ്ങൾ ഏകദേശം 95% അസത്യമായിരിക്കും കേട്ടോ. 95%. ഞാൻ അടുത്തിടെ അമേരിക്കയിലെ ഒരു സർവകലാശാല നടത്തിയ പഠനത്തിൽ പറഞ്ഞത്, കോവിഡിന്റെ കാലത്ത് നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ചില വാട്സപ്പുകളിലൂടെ പ്രചരിച്ചതിൽ 85% വ്യാജ വാർത്തകളായിരുന്നു എന്നാണ് അവർ.
മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം തന്നെ ചെയ്ത വാർത്തകൾ അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടോ? നമുക്ക് വലിയ ഉദാഹരണങ്ങളിലേക്കൊന്നും പോകണ്ട, എന്നാലും ഒരു ഉദാഹരണത്തിലേക്ക് പോകണം.
TV Prasad പുറത്തുവിട്ട ഈ കണക്കുകളിൽ കാണുന്ന പൊരുത്തക്കേട് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും അത് ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട ലീഡായി തീരുകയും ചെയ്യുന്നു. 7500-ലധികം ചികിത്സ നടക്കുന്നു. അതിൽ മൊത്തം നടന്ന ചികിത്സയിൽ ഏകദേശം 70% നടക്കുന്നത് സ്വകാര്യ ആശുപത്രികളിലാണ്. 30% താഴെ മാത്രമാണ് മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ ഒരു ഉയർച്ചയ്ക്കു ശേഷം മെഡിക്കൽ കോളേജുകൾ ഇതിൽ വേണ്ടത്ര താല്പര്യം കാണിക്കാതെ പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതല്ല അതിൽ ബോധപൂർവമായ ഒരു അലംഭാവം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണോ?
അരുൺ, good morning. ബോധപൂർവമായ അലംഭാവം എന്ന് പറഞ്ഞാൽ പോരാ. ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു ഏർപ്പാടാണ് ഇത് എന്ന് വേണം കരുതാൻ. കാരണം
മറുനാടൻ മലയാളി എന്ന ഒരു അസഭ്യ ഓൺലൈൻ ചാനൽ പുറത്തുവിട്ട ഒരു വ്യാജ വാർത്ത അത് ഏറ്റെടുത്ത് കൊണ്ടുവന്ന് TV Prasad എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ എഡിറ്റോറിയൽ ടീമിന് മുമ്പിൽ വെക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കിന് വേണ്ടി അധ്വാനിച്ചവരെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലാക്കി മാറ്റുമ്പോൾ, ആ വാർത്താ പരമ്പര പൂർണ്ണമാവുന്നതിന് മുമ്പ് നിർത്തിപ്പോകുമ്പോൾ അതിനെക്കുറിച്ച് അത് ഞങ്ങൾ ചെയ്ത് ശരിയായില്ല എന്നൊരു വാക്ക് മിസ്റ്റർ അരുൺകുമാർ നിങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് ആരെന്ത് വിലയിരുത്തുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളൊരു ആരോപണം, അതിനെക്കുറിച്ച് അടുത്ത പ്രാവശ്യം പറയാം. ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്, അറിഞ്ഞതാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്നത് നമുക്കറിയാം അത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളത്. പക്ഷെ നിങ്ങൾ പറയുന്നത് വിശ്വാസയോഗ്യമാവേണ്ടേ?
ഇതിൽ മെയിനായിട്ട് 100 കോടി കഥയുണ്ടല്ലോ, അതല്ലേ പറയേണ്ടത്?
അതിൽ 58 കോടി കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളത് കോടി മുണ്ടാണല്ലോ.
ആ മുണ്ട് കൊണ്ടുവരാനായിട്ട് റിപ്പോർട്ടർ പോയിട്ടുണ്ട്. ഈ എഡിറ്റോറിയൽ ബോർഡ് അവർ പറയുന്നു ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് പറയുന്നു. അവരാദ്യം തന്നെ ഈ 100 കോടി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണ്ടേ?
ഇന്ന് ആരോഗ്യമന്ത്രി വിശദീകരണം നൽകി കൊടുത്തിരിക്കുന്ന കണക്കുകളും നമ്മുടെ കണക്കുകളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇത് എവിടെയും കിട്ടാത്ത കണക്കുമല്ല. പക്ഷേ
അതെങ്ങനെ ശരിയാവും? വീണ ജോർജ് പറഞ്ഞ കണക്കെന്താണ്? 6107 കുട്ടികളുടെ ഓപ്പറേഷൻ നടന്നതിൽ 57 കോടി 11,75,161 രൂപയാണ് ചെലവായത്.
ഏതാണ്ട് 100 കോടിയിലധികം രൂപയാണ് ഇതിനകം ചെലവഴിച്ചത്.
അല്ല, ഈ ഡീറ്റെയിൽസ് മുഴുവൻ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്.
എഡിറ്റോറിയൽ ബോർഡ് എന്നൊക്കെ പറയുമ്പോ
നമ്മൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ കിട്ടുന്ന എല്ലാ സാധനവും കൃത്യമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണത്.
അല്ല, ഇവര് 100, അതുപോലെ 40 കോടി കൊടുക്കാനുണ്ട്. 660 പേരുടെ ചികിത്സ ചെയ്ത ശ്രീചിത്രയ്ക്ക് 40 കോടി, 6000 ചില്ലാനം ചികിത്സ ചെയ്തപ്പോ ചികിത്സ ആകെ 58 കോടി, അല്ല 57 കോടി എറ കോടി 58 കോടി.
6100 ചില്ലാനം പേര് ചെയ്തവർക്ക് 57 കോടി. കുറച്ച് പേര് 50.
എങ്ങനെ ഇവരെന്ത് കണക്ക് കൊണ്ടാണ് ഈ ഒരു വലിയ സ്കാം എന്നുള്ള നിലയ്ക്കുള്ള വാർത്ത കൊണ്ട്
പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതു ആരോഗ്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തണമെന്നതായിരുന്നു അതിന്റെ വാദം. ഒരു സ്വകാര്യ ഒറ്റ കാര്യം സാർ, ഒറ്റ കാര്യം, അതിന് എതിര് നിൽക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്തണമായിരുന്നു. അത് ഈ സർക്കാരാണെന്ന് ഈ റിപ്പോർട്ടിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട് അന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
റിപ്പോർട്ടർ വലിയ വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീചിത്ര ആശുപത്രി കാരണമാണ് ഇങ്ങനൊരു പദ്ധതി വരാൻ തന്നെ കാരണം. പ്രത്യേകിച്ച് പറയുമ്പം അതൊരു 2010-12 ആ ഒരു വർഷത്തേക്കാണ് പോകേണ്ടത്. അന്ന് ശ്രീചിത്ര ആശുപത്രിക്ക് ഏതാണ്ട് 2000-ലധികം വെയിറ്റിംഗ് ലിസ്റ്റ്, അതായത് കുട്ടികൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നു ഹാർട്ട് സർജറി ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നുകിൽ ഈ കുട്ടികളൊക്കെ ഏതെങ്കിലും മറ്റാശുപത്രിയിൽ പോയി ഹാർട്ട് സർജറി ചെയ്യും, അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ ന്യൂമോണിയ ബാധിച്ച് ഇടയ്ക്ക് മരിച്ചു പോകും. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ആശുപത്രിനെ മാത്രം ഒരു മോണോപ്പൊളിയായിട്ട് വെച്ചാൽ നമുക്ക് യാതൊരു ഒരു കുട്ടികളിങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുന്നു, നമ്മളിത് എന്നും കണ്ടുകൊണ്ടേയിരിക്കുന്നു.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനം ഉണ്ടയാണെന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ.
അതിൻ്റെയൊക്കെ മരണ കാരണമായിട്ട് നമ്മൾ രേഖപ്പെടുത്തുന്ന ഒന്നുകിൽ ന്യൂമോണിയ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം. പക്ഷേ അതിൻ്റെ കോൺട്രിബ്യൂട്ടിങ് ഫാക്ടർ മിക്കവാറും ഒരു ഹൃദ്രോഗമായിരിക്കും. അപ്പോൾ അതെങ്ങും കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ IMR വളരെ കൂടുതലുമായിരുന്നു. വളരെ കൂടുതലെന്ന് പറയാൻ പറ്റില്ല, അന്നും ഇന്ത്യയിൽ ഏറ്റവും കുറവ് IMR നിരക്ക് ഉണ്ടായിരുന്നത് നമുക്കാണ്. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8-10 ആ ഒരു റേഞ്ചിലായിരുന്നിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ അന്ന്. ആ ഒരു സമയത്താണ് നമ്മൾ പാലക്കാട് 1-2 ശിശുമരണങ്ങൾ സംഭവിച്ചു. അതിൻ്റെ ആ കുട്ടികൾ 2 കുട്ടികളും ഏതാണ്ട് ശ്രീചിത്രയുടെ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടായിരുന്ന കുട്ടികളാണ്.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശസ്ത്രക്രിയ നടത്തുന്ന ആശുപത്രികൾ ഒന്നും ഇതിൽ നിന്നും കൊള്ള ലാഭം ഉണ്ടാക്കുന്നുമില്ല. സർക്കാർ കൊടുക്കുന്ന തുകയിൽ ചിലവ് നിയന്ത്രിച്ചു നിർത്തി പലയിടത്തും സർജന്മാർ ഫീസ് വേണ്ടെന്ന് വെച്ചുമൊക്കെയാണ് ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്നത്. ഇതുവരെ ഹൃദയം പദ്ധതിയിൽ 6107 കുഞ്ഞുങ്ങൾക്ക് കാർഡിയാക് പ്രൊസീജിയർ നടത്തിയിട്ടുണ്ട്. കൃത്യം കണക്ക് പറഞ്ഞാൽ 57,11,75,161 രൂപ ഇതുവരെ ചെലവായി.
ഇതാണ് അതിന്റെ വസ്തുത എന്നത് മനസ്സിലാക്കി അവരിൽ പലർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ശ്രീചിത്രയെ സർക്കാർ ഈ ഹൃദയം പദ്ധതിയിൽ തിരിച്ചുൾപ്പെടുത്താനുള്ള നടപടികൾ വരുന്ന ദിവസം അത് TV പ്രസാദിന്റെ ദിവസമായിരിക്കും. അത്
വാർത്തയുടെ കാര്യത്തിൽ അരുൺ, വാർത്തയുടെ കാര്യത്തിൽ നമ്മുടെ കയ്യിൽ ഒരു വാർത്ത കിട്ടിയാൽ ആ വാർത്ത ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തെളിവുകൾ സഹിതം നമുക്ക് തെളിയിക്കാൻ കഴിയും എന്ന് മനസ്സിലായാൽ അത് റിപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. അതിന്റെ പേരിൽ സൈബർ ആക്രമണം ഉണ്ടായി. പോലീസും ആൾക്കൂട്ടവും ഉണ്ടായിട്ടും ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇയാൾ സ്ഫോടക വസ്തു മറ്റൊരാൾക്ക് എത്തിച്ചു നൽകി അയാൾ എറിയുകയായിരുന്നു എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് എത്തിയത്. പക്ഷേ തട്ടുകടക്കാരന്റെ പ്രാദേശിക CPM ബന്ധം തിരിച്ചറിഞ്ഞതോടെ ആ വഴിക്കുള്ള അന്വേഷണം നിർത്താൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചു എന്നാണ് വിവരം.
ഇന്ത്യ ടുഡേ അവാർഡടക്കം മാഗ്സസെ അവാർഡിന് പരിഗണിച്ച ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്കെതിരെ കോവിഡ് കൊള്ളക്കാരി എന്നുള്ള ഒരു വാർത്ത 2020 മാർച്ച് 30-ാം തീയതി ആദ്യ കോവിഡ് മരണം നടന്നപ്പോൾ വലിയ പർച്ചേസ് ആവശ്യമായി വന്നപ്പോൾ അന്ന് വില കൂട്ടി വാങ്ങിച്ചു. അത് HLLന്റെ കയ്യിൽ നിന്നും അന്ന് വാങ്ങിച്ചു എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഒരു വ്യാജ വാർത്ത 2021 ഡിസംബറിൽ ചെയ്തതാണ് ഈ മഹാൻ. റിപ്പോർട്ടർ TVയുടെ ലക്ഷണമൊത്ത കള്ളങ്ങൾ. നാട്ടിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുകുട്ടികളുടെ ജീവനാണ് പ്രധാനം. അതിനുവേണ്ടിയുള്ള കൂട്ടായ പ്രവർത്തനത്തിലാണ് ഗവൺമെന്റും സ്വകാര്യ മേഖലയും. എല്ലാ ആശുപത്രികൾക്കും വേണ്ടത്ര കാശ് കിട്ടിയിട്ടല്ല അവരാ സർജറിക്ക് കൂട്ടു നിൽക്കുന്നത്. അതൊരു സേവന പ്രവർത്തനം കൂടിയായിട്ടാണ്. നിങ്ങളുടെ ഇകഴ്ത്തുന്ന വാർത്തകളുടെ ഭാഗമായി ഏതെങ്കിലും ഒരു ആശുപത്രി ഇതിൽ നിന്ന് വിട്ടുപോയാൽ നിങ്ങളോട് കാലം പൊറുക്കുമെന്ന് ഡോക്ടർ അരുൺ നികേഷ് നിങ്ങൾ കരുതുന്നുണ്ടോ? മാധ്യമപ്രവർത്തക ഷാഹിന KK ചോദിച്ച ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്നാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്.
സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ സോണി മാങ്ങൻ,
മദൻ ഗോപാൽ,
bijupavithra, സമൂഹത്തിലുള്ള എല്ലാവരെയും നുണ പറഞ്ഞാൽ ചോദ്യം ചെയ്യുക എന്നത് മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന കാര്യമാണ്.
Rajalakshmi.
നമ്മളവരെ അംഗീകരിക്കുന്നു. മാധ്യമപ്രവർത്തകർ പറയുന്ന നുണയ്ക്ക് ആരവരെ ചോദ്യം ചെയ്യും? അതെ, സാധാരണ ജനങ്ങളായ പ്രേക്ഷകരായ നമ്മളാണ്. നമ്മളവരോട് ചോദിക്കേണ്ടതുണ്ട്, മിടിക്കാത്ത ഹൃദ്യം ശരിയാണോ വാർത്ത എന്നുള്ളത്. ഇതൊരു പഴയ വീഡിയോ ഇതിൽ എഡിറ്റ് ചെയ്തതാണ്. ഇപ്പോഴിത് എഡിറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.